ഹലോ,
ഹലോ പ്രസാട്ടാ, ബാങ്കിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ പറഞ്ഞോ.
നാളെ എന്തായാലും പൈസ അടയ്ക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അടി സെറ്റാക്കാം,
ഒരു ഒരു ഒഴിവും തരില്ലാന്നാ പറഞ്ഞത്. നാളെ എന്തായാലും അടയ്ക്കേ.
നാളത്തേക്ക് ശരിയാക്കാം, നാളത്തേക്ക് ശരിയാക്കാം.
ജാനകി എന്തോ പറയുന്ന, ഫോൺ കൊടുക്കണ്ടേ?
ആ കൊടുക്ക്. ആ ജാനകി,
അച്ഛാ, വരുമ്പോ ഒരു പക്ഷേ ചിക്കൻ കൊണ്ടുപോയ. എന്റെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ കഴിക്കുന്നുണ്ട്. ഞാൻ മാത്രം തിന്നില്ല.
അച്ഛൻ കൊണ്ടുവരാട്ടോ, കൊണ്ടുവരാ, അച്ഛൻ കൊണ്ടുവരാ.
അച്ഛാ. ആ.
ആ ശരി, കൊണ്ടുവരാ. സാറേ റെയിൽവേ സ്റ്റേഷൻ അല്ലേ പറഞ്ഞേ? അതെ. ഓക്കെ
ചേട്ടാ, എനിക്ക് മുക്കാൽ മണിക്കൂർ ടൈമുണ്ട്.
ആ
പോണ വഴിക്ക് എന്തെങ്കിലും ഒരു ഫുഡ് മേടിക്കണം.
ഓ അതിനെന്താ സാറേ, നിർത്താം. സാറിന്റെ വീട് ഇവിടെയാണ്?
അല്ല, ഏഹ് ഞാൻ ഇവിടെ ഒരു ബിസിനസ് മീറ്റിന് വന്നാ.
ഓക്കെ.
ഏഹ് ചേട്ടാ, അടുത്ത ആഴ്ച ഏഹ് ഞാൻ ഇവിടെ വരുന്നുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ ചേട്ടന് വരാൻ പറ്റുമോ?
ഓ അതിനെന്താ സാറേ.
ഈ ഏരിയയിലെ ഓട്ടോ കിട്ടാൻ ഭയങ്കര പാടാ.
ഓ ഒന്ന് ഇതിൽ ഡയൽ ചെയ്യോ സാറേ നമ്പർ? സാറേ ഞാൻ പോയി വാങ്ങി വരാം.
ചേട്ടാ, ഒരു ഫുള്ള് ചിക്കൻ ബ്രോസ്റ്റഡ്. ട്രെയിനിന്റെ സമയം പെട്ടെന്നാക്കി തരണം. Okay, thank you.
Sir number ഞാൻ സേവ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇനി വരുമ്പോ കാണാം.
ആ ഓക്കെ. ചേട്ടാ, ഒന്ന് സ്പീഡ് പോണ, ട്രെയിൻ വരുന്നുണ്ട്.
ഓ ചേട്ടാ, ചേട്ടന്റെ പേരെന്തായിരുന്നു? പ്രസാദ്. കുഴപ്പമില്ല, ഞാൻ നമ്പർ സേവ് ചെയ്തിട്ട് ഞാൻ വിളിച്ചോളാം. സാറ് വരുമ്പോ എന്നെ വിളിച്ചോ.
ആ Okay okay.
Sir എൺപത് മതി സാർ,
അത് വെച്ചോ ചേട്ടാ, അത് വെച്ചോ. ഇനിയിപ്പോ കാണാം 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 നമുക്ക് കാണാം.
എൺപത് മതി.
गाड़ी संख्या एक दो छः आठ छः मंगलापुरम पुरट्ची।
ഹലോ Hello sir, sir packet വെച്ച് മറന്നുമില്ല ബ്രോസ്റ്ററിന്റെ.
ഹലോ ചേട്ടാ.
എന്റെ വണ്ടിയിലുണ്ട് സാർ. എവിടെ എത്തി?
അയ്യോ ചേട്ടാ, ഞാൻ തിരൂരെത്തില്ലോ.
എവിടെ എത്തി?
ഞാൻ തിരൂര് കഴിഞ്ഞല്ലോ.
തിരൂര് കഴിഞ്ഞോ?
ഇതപ്പൊ കഴിഞ്ഞോളൂ.
അയ്യോ സാർ.
അത് കുഴപ്പമില്ല. വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ കഴിക്കേ? ഞാൻ മനസ്സറിഞ്ഞ് തരികയാണ്, സന്തോഷമായിട്ട് സ്വീകരിക്കുക.
ആയിക്കോട്ടെ സാർ, ആയിക്കോട്ടെ.
ഓക്കെ ഏട്ടാ, Okay, thank you, thank you ചേട്ടാ.
ഹലോ, അച്ഛ വരാനായോ?
ഹലോ. ആ, അച്ഛൻ വരികയാണ്.
ബ്രോസ്റ്റഡ് ചിക്കൻ കൊണ്ടുവരുന്നുണ്ടോ?
ആ ഉണ്ട്, അച്ഛൻ വരികയാണ് കേട്ടാ.
വിളിച്ച വേഗം വരുവോ?
ആ മോനെ, വെള്ളിച്ചൻ വരികയാണേ, കൊണ്ടുവരണ്ടേ?
ശരി വിളിച്ച.
ആ.